അല്ല, ഇതാരാ വന്നിരിക്കുന്ന? ചെറിയോ? കെൻസോ, ഇത് കണ്ടോ? നമ്മുടെ ഗ്രൂപ്പിൽ ചെറി വന്നല്ലോ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഈ ചെറി ഗേളാണ് കെൻസോ.
എടാ അപ്പേള, നമ്മുടെ ഗ്രൂപ്പിലുള്ള ഈ ചെറിയ ഗേളാണില്ലേ? എന്നാ വാ കെൻസോ ബ്രോ, നമുക്ക് പോവാ. കാരണം ഞാനും കെൻസോ ബ്രോയൊക്കെ സിംഗിൾ ആണ്.
അയ്യോ, ഈ ചെറീനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ആർക്കും ഗേളാണെന്ന് മനസ്സിലായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അപ്പേള നീ എനിക്ക് ഗേളാണെന്ന് പറഞ്ഞു തന്നതിന് thanks കേട്ടോ.
കെൻസോ ബ്രോ, നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കളിയാക്കിയതാണോ?
ഇല്ലടാ, നിന്നെ പുകഴ്ത്തി പറഞ്ഞതാടാ.
ഏ, ഒരിക്കലും അല്ലാട്ടോ. അപ്പേളച്ചേട്ടനെ ഈ കെൻസോയും മാസ്റ്ററും കൂടെ കളിയാക്കിയതാണ് അപ്പേളച്ചേട്ടൻ. അതുപോലെ അപ്പേളച്ചേട്ടനെ തിരിച്ചറിയാൻ പറ്റുന്നില്ലേ?
അത് ശരി, അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കളിയാക്കിയതായിരുന്നു അല്ലേ?
എടാ പിന്നെ നിന്നെ കളിയാക്കാതെ വേറെ എന്താ ചെയ്യുക? എനിക്കും കെൻസോൻ എന്താ ഈ ചെറിന്റെ പേര് കണ്ടാ അറിയില്ല അവള് ഗേളാണെന്ന്.
പിന്നെ മാസ്റ്റർ, നീ ഇത് കണ്ട നമ്മുടെ അപ്പേളനെ കളിയാക്കിയപ്പോൾ ചെറിക്ക് നല്ലപോലെ കൊണ്ടുവിട്ടോ. കാരണം അതുകൊണ്ടല്ലേ അവള് മൈക്കോണൊക്കെ സംസാരിച്ചത്.
എടാ അപ്പേള, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
അതെ മാസ്റ്റർ, ഞങ്ങൾ തമ്മിൽ ലവ് ആണ്. എന്ത്, നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏ, എനിക്കെന്ത് കുഴപ്പം?
ഹലോ ചെറി, നീ ശരിക്കും പറഞ്ഞാണോ നമ്മൾ തമ്മിൽ ലവ് ആണെന്ന്?
അതെ അപ്പേളച്ചേട്ടൻ, എനിക്ക് അപ്പേളച്ചേട്ടനെ ഇഷ്ടമാണ്. അതെങ്ങനെയാണ് അപ്പേളച്ചേട്ടനോട് പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ അപ്പേളച്ചേട്ടൻ, I love you.
I love you too Cherry, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്.
കെൻസോ, നീ ഇത് കണ്ട, ഇവര് സെറ്റായി.
എടാ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കണേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്തിട്ടൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ ശരി, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.